AMERICA എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു യുദ്ധകൊതിയന്മാരുടെ രാജ്യമാണ്. പഴയ ചരിത്രത്തിന്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ israel ഇറാൻ സംഘർഷമുഖത്തും ദൃശ്യമാകുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം ആളിക്കത്തിക്കുന്നതിനും സ്വന്തം അജണ്ട നടപ്പാക്കുന്നതിനും വേണ്ടിയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ തമ്പടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രക്തദാഹിയായ ആ രാജ്യത്തെ ഇന്നലകൾ എന്താണെന്നതും നാം അറിയേണ്ടതുണ്ട്. 20-ാം നൂറ്റാണ്ടിലാണ് AMERICA ആഗോള ശക്തിയായി രൂപം പ്രാപിക്കുന്നത്. വ്യാവസായിക സാങ്കേതിക മേഖലകളിൽ കൈവരിച്ച വളർച്ച അമേരിക്കയുടെ കുതിച്ചുകയറ്റത്തിന് കാരണമായി. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും അമേരിക്കൻ കുതിച്ചുകയറ്റത്തിന് സ്വാധീനിച്ച മറ്റു ഘടകങ്ങളാണ്. 1929 മുതൽ 1939 വരെ ലോകമെമ്പാടും രൂപം കൊണ്ട സാമ്പത്തിക മാന്ദ്യത്തിന് പോലും അമേരിക്കയെ പോറലേൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 1950കളിൽ ആഗോള സമ്പത്തിന്റെ സിംഹഭാഗവും കേന്ദ്രീകരിച്ചിരുന്നത് പോലും അമേരിക്കയിലായിരുന്നു. ഇതോടെയാണ് രാജ്യാന്തര പ്രശ്നങ്ങളിൽ AMERICA കൂടുതലായി ഇടപെടാൻ തുടങ്ങിയത്. ഇത് അമേരിക്കയുടെ ആയുധ വിപണിക്കും വലിയ ഗുണമാണ് ചെയ്തത്. മിക്കയിടങ്ങളിലും അമേരിക്കയുടെ ഇടപെടലുകൾ വലിയ സംഘർഷങ്ങളും ഭീതിയും പടർത്തിയപ്പോൾ വിറ്റുപോയത് വൻ ആയുധശേഖരം കൂടിയായിരുന്നു എന്ന യാഥാർത്ഥ്യവും നാം അറിയേണ്ടതുണ്ട്.
20-ാം നൂറ്റാണ്ടിലാണ് AMERICA ആഗോള ശക്തിയായി രൂപം പ്രാപിക്കുന്നത്. വ്യാവസായിക സാങ്കേതിക മേഖലകളിൽ കൈവരിച്ച വളർച്ച അമേരിക്കയുടെ കുതിച്ചുകയറ്റത്തിന് കാരണമായി. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും അമേരിക്കയുടെ കുതിച്ചുകയറ്റത്തിൽ സ്വാധീനിച്ച മറ്റു ഘടകങ്ങളായിരുന്നു. 1929 മുതൽ 1939 വരെ ലോകമെമ്പാടും രൂപം കൊണ്ട സാമ്പത്തിക മാന്ദ്യവും അമേരിക്കയ്ക്ക് പോറലേൽപ്പിച്ചില്ല. ചുരുക്കത്തിൽ 1950കളിൽ ആഗോള സമ്പത്തിന്റെ സിംഹഭാഗവും കേന്ദ്രീകരിച്ചിരുന്നത് അമേരിക്കയിലായിരുന്നു. രാജ്യാന്തര പ്രശ്നങ്ങളിൽ AMERICA ഇടപെടാൻ തുടങ്ങി. മിക്കയിടങ്ങളിലും അമേരിക്കയുടെ ഇടപെടലുകൾ സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഒന്നാമത്തേത് സ്പാനിഷ് അമേരിക്കൻ യുദ്ധമായിരുന്നു. 1898 ഫിലിപ്പൈൻസ്, ക്യൂബ, പ്യൂർട്ടോറിക്കോ എന്നീ കോളനികളിലെ ഭരണത്തിന്റെ പേരിൽ സ്പെയിനുമായി AMERICA യുദ്ധത്തിലേർപ്പെട്ടതിനെയാണ് സ്പാനിഷ് അമേരിക്കൻ യുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നത്. യുദ്ധത്തിൽ പരാജയപ്പെട്ട സ്പെയിനിൽ നിന്നും ഫിലിപ്പൈൻസും ഗുവാവും AMERICA സ്വന്തമാക്കി. AMERICA എന്ന ലോകശക്തിയുടെ ഉദയത്തിന്റെ തുടക്കമായിരുന്നു ഈ യുദ്ധം. രണ്ടാമത്തേത് പനാമയിലെ അമേരിക്കൻ നിയന്ത്രണം. 1903 കൊളംബിയയിൽ നിന്ന് പനാമിയൻ സ്വാതന്ത്ര്യവും പനാമ കനാലിന്റെ നിയന്ത്രണവും ഉറപ്പാക്കാൻ US സൈനിക ഇടപെടൽ സഹായിച്ചു. ജോർജ് ബുഷ് പ്രസിഡന്റായിരിക്കെ 1989 ഡിസംബർ പകുതിയോടെ AMERICA പനാമയെ ആക്രമിച്ചു. റാക്കറ്റിങ്ങിനും മയക്കുമരുന്ന് കടത്തിനും വേണ്ടി US അധികാരികൾ തിരയുന്ന പനാമയിലെ ഭരണാധികാരി ജനറൽ മാനുവൽ നൊറിഗയെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്നതായിരുന്നു അധിനിവേശത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. മൂന്നാമത്തേത് ചൈനയിൽ 1945 മുതൽ 1949 വരെ നടന്ന അമേരിക്കയുടെ അധിനിവേശമായിരുന്നു.
വടക്കുകിഴക്കൻ ചൈനയിലെ ഹെബൈ, ഷാൻഡോങ് പ്രവിശ്യകളിലെ US marine corps അധിനിവേശത്തിന്റെ രഹസ്യനാമമായിരുന്നു ഓപ്പറേഷൻ ബലീഗർ. ജപ്പാനിലും കൊറിയയിലും അവശേഷിച്ച 6 ലക്ഷത്തിലധികം ആളുകളെ തിരിച്ചയക്കുന്നതിന് മേൽനോട്ടം വഹിക്കാൻ AMERICA നാവികരെ ചുമതലപ്പെടുത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ 4 വർഷത്തെ കാലയളവിൽ വിദേശ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനിടയിൽ അമേരിക്കൻ സൈന്യത്തിന് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുമായി ഏറ്റുമുട്ടേണ്ട സാഹചര്യമുണ്ടായി. നാഷണലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് വിഭാഗങ്ങൾ സമാധാന ഉടമ്പടിക്കായി മധ്യസ്ഥത വഹിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കമ്മ്യൂണിസ്റ്റുകൾ ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിൽ വിജയിക്കുകയും ചൈനയുടെ പ്രധാന ഭൂപ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് 1949 ജൂണിൽ നാവികർ വടക്കൻ ചൈന വിട്ടുപോവുകയും ചെയ്തു. നാലാമതായി 1950 മുതൽ 1953 വരെ കൊറിയയിൽ നടന്ന ആധിപത്യമാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ സഖ്യകക്ഷികൾ യുദ്ധത്തിൽ വിജയിക്കുകയും 35 വർഷമായി ജാപ്പനീസ് കോളനിയായിരുന്ന കൊറിയയെ മോചിപ്പിക്കുകയും ചെയ്തു. ആ കാലത്ത് തന്നെ തെക്കെന്നും വടക്കെന്നും രണ്ട് രാജ്യങ്ങളായി കൊറിയ വിഭജിക്കപ്പെടുന്നു. രാഷ്ട്രരൂപീകരണം കഴിഞ്ഞ് അധികം വൈകാതെ വലിയൊരു യുദ്ധവും ഇരു കൊറിയകൾക്കും ഇടയിൽ നടന്നു. ദക്ഷിണ കൊറിയൻ പക്ഷത്ത് 4 ലക്ഷത്തിലധികം സൈനികരും ഉത്തര കൊറിയൻ പക്ഷത്ത് 20 ലക്ഷത്തോളം സൈനികരും കൊല്ലപ്പെടുകയുണ്ടായി അന്ന്. അതിൽ പാതിയിലധികം പേരും നിരപരാധികളായ പൊതുജനങ്ങളായിരുന്നു. അവരെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയതോ ഒരു വിവേചനവുമില്ലാതെ AMERICA ദക്ഷിണ കൊറിയയെ പിന്തുണച്ചുകൊണ്ട് നടത്തിയ കാർപ്പറ്റ് ബോംബിങ്ങും. AMERICA യും ബ്രിട്ടനും കൂടി നാപ്പാം രാസായുധങ്ങളും പരസ്താദം ബോംബുകളും വർഷിച്ച് ഉത്തര കൊറിയയെ തകർത്ത് തരിപ്പണമാക്കി. അതിനു പുറമെ കരമാർഗം സൈന്യത്തെ അയച്ചും യുദ്ധം നടത്തി. ഒടുവിൽ 1953 വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെടുന്നതിനുള്ളിൽ ലക്ഷക്കണക്കിന് പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചാമത് ഗ്വാട്ടിമാലൻ അട്ടിമറിയാണ്. 1956 ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഗ്വാട്ടിമാലൻ പ്രസിഡന്റ് ജാക്കോബോ അർബൻസിനെ പുറത്താക്കുകയും ഗ്വാട്ടിമാലൻ വിപ്ലവത്തിന് AMERICA അന്ത്യം കുറിക്കുകയും ചെയ്തു. ഗ്വാട്ടിമാലയിലെ US പിന്തുണയുള്ള ഏകാധിപത്യ ഭരണാധികാരികളുടെ പരമ്പരയിലെ ആദ്യ കണ്ണിയായ കാർലോസ് കാസ്റ്റിലോ അർമസ് അട്ടിമറിയിലൂടെ ഭരണം പിടിക്കുകയും സൈനിക സ്വേച്ഛാധിപത്യം രാജ്യത്ത് നടപ്പിലാക്കുകയും ചെയ്തു. PB success എന്ന് പേരിട്ടിരിക്കുന്ന CIA രഹസ്യ ഓപ്പറേഷൻ കോഡിന്റെ ഫലമായിരുന്നു ഈ അട്ടിമറി. ആറാമത് ഇന്തോനേഷ്യയിലെ US തേരോട്ടം. 1958 കമ്മ്യൂണിസത്തിലേക്ക് ചായുകയും ശക്തമായ ദേശീയവാദ നയങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുന്ന പ്രസിഡന്റ് സുകാർണോയ്ക്കെതിരായ കലാപത്തെ പിന്തുണയ്ക്കാൻ ഇന്തോനേഷ്യയിൽ US രഹസ്യമായി ഇടപെട്ടു. ആയുധങ്ങളും സാധനങ്ങളും നൽകിയും രഹസ്യ ബോംബിംഗ് ദൗത്യങ്ങൾ പോലും നടത്തിക്കൊണ്ടും CIA ഇന്തോനേഷ്യയിലെ പ്രാദേശിക വിമതരെ പിന്തുണച്ചു. പെർമിസ്റ്റ കലാപം എന്നറിയപ്പെടുന്ന ഓപ്പറേഷൻ സുകാർണോയുടെ സർക്കാരിനെ ദുർബലപ്പെടുത്താനും കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നിരുന്നാലും വിമതരെ ഇന്തോനേഷ്യൻ സർക്കാർ സേന വിജയകരമായി പരാജയപ്പെടുത്തിയതോടെ ഓപ്പറേഷൻ പരാജയപ്പെട്ടു.
അമേരിക്കൻ പൈലറ്റായ അലൻ പോപ്പിനെ വെടിവെച്ച് വീഴ്ത്തി പിടികൂടിയതോടെ അമേരിക്കയുടെ രഹസ്യ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി വെളിപ്പെടുത്തി. ഈ സംഭവം US-നെ കാര്യമായ നയതന്ത്ര നാണക്കേടിലേക്ക് നയിച്ചു. 7 ക്യൂബയ്ക്കെതിരായ ആക്രമണമാണ്. 1961 ഏപ്രിലിലെ ബേ ഓഫ് പിഗ്സ് അധിനിവേശമാണ് ക്യൂബയ്ക്കെതിരായ ഏറ്റവും ശ്രദ്ധേയമായ US ആക്രമണം. ഫിദൽ കാസ്ട്രോയുടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള CIA പരിശീലനം ലഭിച്ച ക്യൂബൻ പ്രവാസികളുടെ ഒരു വിഫല ശ്രമമായിരുന്നു ഇത്. കാസ്ട്രോയ്ക്കെതിരെ കലാപമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. എന്നാൽ ക്യൂബൻ സൈന്യം അത് പെട്ടെന്ന് പരാജയപ്പെടുത്തി. US-ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടിലൊന്നായത് മാറുകയും ക്യൂബയിൽ കാസ്ട്രോയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്തു. എട്ടാമത് കോങ്കോയ്ക്ക് നേരെയായിരുന്നു. 1964-ൽ US government കോങ്കോയിൽ ഏതാണ്ട് 7 വർഷം നീണ്ടുനിന്ന ഒരു രഹസ്യ രാഷ്ട്രീയ പരിപാടി ആരംഭിച്ചു. തുടക്കത്തിൽ ലുമുംബയെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുകയും പകരം കൂടുതൽ മിതവാദിയും പാശ്ചാത്യ അനുകൂല നേതാവിനെ നിയമിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. USSR കോങ്കോയെ സഹായിക്കുമെന്ന ആശയം അമേരിക്കയ്ക്ക് തൃപ്തികരമല്ലായിരുന്നു. ഒൻപതാമത് 1965-ൽ ലാറ്റിൻ അമേരിക്കയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ള വിശാലമായ ശീതയുദ്ധ തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു പെറുവിലെ US ഇടപെടൽ. ഈ കാലയളവിൽ മാവോയിസ്റ്റ് ഗറില്ല സംഘടനയായ ഷൈനിങ് പാത്ത് ഉൾപ്പെടെയുള്ള വിമത ഗ്രൂപ്പുകളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന ഭീഷണി നേരിടുന്ന പ്രസിഡന്റ് ഫെർണാണ്ടോ ബെലാൻഡെ ടെറിയുടെ സർക്കാരിനെ പിന്തുണയ്ക്കാൻ US സാമ്പത്തികവും സൈനികവുമായ സഹായം നൽകി. പ്രദേശം സുസ്ഥിരമാക്കാനും കമ്മ്യൂണിസ്റ്റ് സ്വാധീനം പടരുന്നത് തടയാനുമാണ് US സഹായം ലക്ഷ്യമിട്ടത്. പത്താമത് 9 വർഷം ലാവോസിലായിരുന്നു അമേരിക്കയുടെ തേരോട്ടം. 1964 മുതൽ 1973 വരെ വിയറ്റ്നാം യുദ്ധസമയത്ത് കമ്മ്യൂണിസ്റ്റ് ശക്തികൾക്കും ഹോച്ചിമിൻ ട്രെയിലിനുമെതിരെ രഹസ്യ ബോംബിംഗ് ക്യാമ്പയിൻ നടത്തി US. Communist വിരുദ്ധ മോങ് ഗറില്ലകളെ CIA പിന്തുണച്ചു. ഈ രഹസ്യ ഓപ്പറേഷൻ ലാവോസിനെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോംബാക്രമണം നടത്തിയ രാജ്യമായി മാറ്റി. 11-ാം തവണ കംബോഡിയയായിരുന്നു ലക്ഷ്യം. 1969 മുതൽ 1970 വരെ കംബോഡിയയിൽ US രഹസ്യ ബോംബാക്രമണം നടത്തി. ദക്ഷിണ വിയറ്റ്നാമിൽ യുദ്ധം ചെയ്യുന്ന വിയറ്റ് കോങ്കിനെയും വടക്കൻ വിയറ്റ്നാമീസ് സേനയെയും സഹായിക്കുന്ന വിതരണ ലൈനുകളെയും സങ്കേതങ്ങളെയും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു ഇത്. 12-ാമത് നിക്കരാഗ്വയിലേക്ക് നീങ്ങി. 1980-കളിൽ ഇടതുപക്ഷവും സോവിയറ്റ് ബ്ലോക്കുമായി ചേർന്ന സാൻഡിനിസ്റ്റ സർക്കാരിനെതിരെ നിക്കരാഗ്വയിലെ കോൺട്രാ വിമതർക്ക് US പിന്തുണ അറിയിച്ചു. ലാറ്റിൻ അമേരിക്കയിലെ സോവിയറ്റ് സ്വാധീനത്തെ ചെറുക്കുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായ ധനസഹായവും പരിശീലനവും ആയുധങ്ങളും ഈ പിന്തുണയിൽ ഉൾപ്പെടുന്നു. പങ്കാളിത്തം വിവാദമാവുകയും ഇറാൻ കോൺട്രാ അഫയറിന് കാരണമാവുകയും ചെയ്തു. അവിടെ ഇറാനിലേക്കുള്ള രഹസ്യ ആയുധ വിൽപ്പനയിൽ നിന്നുള്ള ഫണ്ട് കോൺഗ്രസിന്റെ വിലക്കുകൾക്കിടയിലും കോൺട്രാസിനെ പിന്തുണയ്ക്കാൻ ഉപയോഗിച്ചുവെന്ന് വെളിപ്പെടുത്തി.
13-ാം തവണ എൽ സാൽവഡോറിനെ ലക്ഷ്യമിട്ടു. 1980കളിലെ ആഭ്യന്തര യുദ്ധകാലത്ത് എൽ സാൽവഡോർ സർക്കാരിന് US ഗണ്യമായ സൈനിക സാമ്പത്തിക പിന്തുണ നൽകി. ഇടതുപക്ഷ ഗറില്ലകളായ ഫറബുണ്ടോ മാർട്ടി നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് നയിക്കുന്ന കലാപത്തെ ചെറുക്കാനും ലാറ്റിൻ അമേരിക്കയിൽ കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയാനും US പിന്തുണ നൽകി. US നേരിട്ട് എൽ സാൽവഡോറിനെ ആക്രമിച്ചില്ലെങ്കിലും പരിശീലനവും ഉപകരണങ്ങളും ഉപദേശക പിന്തുണയും നൽകി സാൽവഡോറൻ സർക്കാരിനെ പിന്തുണച്ചു. ഈ മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തെ ചെറുക്കുന്നതിനും സൗഹൃദ ഗവൺമെന്റുകളെ സ്ഥിരപ്പെടുത്തുന്നതിനുമുള്ള വിശാലമായ ശീതയുദ്ധ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഈ ഇടപെടൽ. സംഘർഷത്തിനിടെ സാൽവഡോറൻ സേനയും അർദ്ധസൈനിക വിഭാഗങ്ങളും നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളിലെ US-ന്റെ പിന്തുണ വിവാദമായിരുന്നു. 14ാമത് ഗ്രനഡയായിരുന്നു ശത്രുപക്ഷത്ത്. 1983 ഒരു അട്ടിമറിക്ക് ശേഷം അധികാരത്തിൽ വന്ന മാർക്സിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിനായി ഓപ്പറേഷൻ അർജന്റ് ഫ്യൂറിയിൽ US ഗ്രനഡെ ആക്രമിച്ചു. ദ്വീപിലെ അമേരിക്കൻ പൗരന്മാരെ സംരക്ഷിക്കാനും കരീബിയനിൽ കമ്മ്യൂണിസ്റ്റ് അടിത്തറ സ്ഥാപിക്കുന്നത് തടയാനും US അധിനിവേശം പെട്ടെന്ന് വിജയിച്ചു. ഇത് ഒരു അമേരിക്കൻ അനുകൂല ഗവൺമെന്റിന്റെ പുനഃസ്ഥാപനത്തിലേക്ക് നയിച്ചു. അമേരിക്കയുടെ 15-ാമത്തെ ലക്ഷ്യം ലെബനനായിരുന്നു. 1983 ആഭ്യന്തര യുദ്ധകാലത്ത് രാജ്യത്തെ സുസ്ഥിരമാക്കാൻ ഒരു ബഹുരാഷ്ട്ര ശക്തിയുടെ ഭാഗമായി ലെബനനിൽ US ഇടപെട്ടു. ഇടപെടലിൽ സമാധാന പരിപാലന ശ്രമങ്ങൾ ഉൾപ്പെട്ടിരുന്നുവെങ്കിലും കാര്യമായ വെല്ലുവിളികൾ നേരിട്ടു. 1983 ഒക്ടോബറിൽ ബെയ്റൂട്ടിലെ US marine ബാരക്കുകൾക്ക് നേരെയുണ്ടായ ട്രക്ക് ബോംബാക്രമണത്തിൽ 241 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. 1984 വർദ്ധിച്ചു വരുന്ന അക്രമത്തിനും സമാധാന പരിപാലന ദൗത്യത്തിന്റെ പരാജയത്തിനും മറുപടിയായി US സൈന്യത്തെ പിൻവലിച്ചു. 16ാമത് ലിബിയായിരുന്നു ലക്ഷ്യം. 1986 ബെർലിൻ നിശാ ക്ലബ്ബ് ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള തീവ്രവാദത്തിൽ ലിബിയൻ പങ്കാളിത്തത്തിനെതിരെ പ്രതികാരം ചെയ്യുന്നതിനായി ഓപ്പറേഷൻ എൽ ഡൊറാഡോ കാന്യോണിൽ US ലിബിയയിൽ വ്യോമാക്രമണം നടത്തി. 2011 മുഅമ്മർ ഗദ്ദാഫിയുടെ ഭരണത്തിനെതിരായ വിമതരെ പിന്തുണയ്ക്കുന്നതിനായി ലിബിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് നാറ്റോയുടെ നേതൃത്വത്തിലുള്ള വ്യോമാക്രമണത്തിൽ US ഗദ്ദാഫിയുടെ പതനത്തിനു ശേഷം സംഘർഷങ്ങൾക്കിടയിൽ ലിബിയയെ സ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളിലായിരുന്നു US. 17-ാം തവണ അമേരിക്കയുടെ പോർക്കളമായത് ഇറാനായിരുന്നു. 1987 ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് പേർഷ്യൻ ഗൾഫിലെ ഇറാനിയൻ ആക്രമണങ്ങളിൽ നിന്ന് കുവൈറ്റ് എണ്ണക്കപ്പലുകളെ സംരക്ഷിക്കാൻ US operation Earnest Will ആരംഭിച്ചു. US നാവികസേന കുവൈറ്റ് കപ്പലുകൾക്ക് അകമ്പടി സേവിക്കുകയും ഇറാനിയൻ സേനയുമായി നിരവധി ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെടുകയും ചെയ്തു.
ഈ മേഖലയിൽ എണ്ണയുടെ സ്വതന്ത്രമായ ഒഴുക്ക് ഉറപ്പാക്കുന്നതിനും ഇറാന്റെ സ്വാധീനത്തെ ചെറുക്കുന്നതിനുമുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഈ ഇടപെടൽ. 18-ാമത്തെ ആക്രമണം ഇറാഖിലേക്ക് നീങ്ങി. 1991-ൽ കുവൈറ്റിൽ നിന്ന് ഇറാഖിനെ തുരത്താൻ US നേതൃത്വം നൽകിയ ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം. 2003 മുതൽ 2011 വരെ സദ്ദാം ഹുസൈനെ നീക്കം ചെയ്യുന്നതിനായി US Iraq ആക്രമിച്ചു. ഇത് നീണ്ട സംഘർഷത്തിലേക്ക് നയിച്ചു. 2014 IS-നെതിരെ ഇറാഖിൽ പോരാടുന്ന US. 19-ാമത്തെ ലക്ഷ്യസ്ഥാനം കുവൈറ്റായിരുന്നു. 1991-ൽ ഇറാഖ് ആക്രമിച്ച് രാജ്യം കീഴടക്കിയതിനു ശേഷം കുവൈറ്റിനെ മോചിപ്പിക്കാൻ ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോമിൽ US വിജയകരമായ സൈനിക പ്രചാരണം കുവൈറ്റിൽ നിന്ന് ഇറാഖി സേനയെ വേഗത്തിൽ പുറത്താക്കുകയും അതിന്റെ പരമാധികാരം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. 20-ാമത് 1995-ൽ അമേരിക്കൻ സൈന്യം ബോസ്നിയയിലേക്കും പിന്നീട് 1999-ൽ യൂഗോസ്ലാവിയയിലേക്കും നീങ്ങി. കൊസാവ യുദ്ധസമയത്ത് സെർബിയൻ സേനയെ ലക്ഷ്യമാക്കി യൂഗോസ്ലാവിയക്കെതിരെ നാറ്റോ ഒരു ബോംബിംഗ് ക്യാമ്പയിൻ നടത്തി. അൽബേനിയക്കാർക്കെതിരായ സെർബിയൻ സൈന്യത്തിന്റെ വംശീയ ഉന്മൂലനവും മനുഷ്യാവകാശ ലംഘനവും തടയാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇടപെടൽ. ഓപ്പറേഷൻ അലൈഡ് ഫോഴ്സ് എന്നറിയപ്പെടുന്ന ഈ ക്യാമ്പയിൻ 78 ദിവസം നീണ്ടുനിന്നു. ഒടുവിൽ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലോടെ കൊസോവയിൽ നിന്ന് സെർബിയൻ സൈനികരെ പിൻവലിക്കുകയും സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിലേക്ക് വഴിയൊരുക്കുകയും ചെയ്തു. 21-ാമത് സൊമാലിയയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റമായിരുന്നു. ആഭ്യന്തര യുദ്ധസമയത്ത് മാനുഷിക പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യുന്നതിനും ക്രമം പുനഃസ്ഥാപിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ റീസ്റ്റോർ ഹോപ്പിന്റെ ഭാഗമായിരുന്നു സൊമാലിയയിലെ US ഇടപെടൽ. 2007 മുതൽ 2008 വരെ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ അൽ ഷബാബിനെതിരായ പരിവർത്തന ഗവൺമെന്റിന്റെയും സൈനിക നടപടികളെയും US പിന്തുണച്ചു. 2010 മുതൽ US പങ്കാളിത്തത്തിൽ തീവ്രവാദ വിരുദ്ധ ശ്രമങ്ങളും അൽ ഷബാബിനെതിരെ പോരാടുന്ന സൊമാലിയൻ സർക്കാരിനും ആഫ്രിക്കൻ യൂണിയൻ സേനയ്ക്കും പിന്തുണയും നൽകുന്നു. 22-ാം തവണ ലക്ഷ്യമിട്ടത് സുഡാനെയും. 1998-ൽ ഭീകരതയെ പിന്തുണയ്ക്കുന്നതിൽ സുഡാനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം ആരോപിക്കപ്പെട്ടതിന് മറുപടിയായി US സുഡാനിൽ മിസൈൽ ആക്രമണം നടത്തി. രാസായുധങ്ങൾ നിർമ്മിക്കുന്നുവെന്ന് US സർക്കാർ അവകാശപ്പെട്ട അൽ ഷിഫ ഫാർമസ്യൂട്ടിക്കൽ പ്ലാന്റിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. 23-ാമത് യമനിലേക്ക് നീങ്ങി. 2002-ൽ അൽ ഖ്വയ്ദ നേതാവെന്ന് സംശയിക്കുന്നയാളെ ലക്ഷ്യമിട്ട് യമനിൽ US വ്യോമാക്രമണം നടത്തി. 2009 മുതലുള്ള US ഇടപെടലിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളും അറേബ്യൻ പെനിൻസുലയിലെ അൽ ഖ്വയ്ദയെ നേരിടുന്നതിൽ Yemen സർക്കാരിനുള്ള പിന്തുണയും ഉൾപ്പെടുന്നു. 24-ാമത് പാകിസ്ഥാനെ ലക്ഷ്യമിട്ടു. 2003-ൽ അൽ ഖ്വയ്ദ താലിബാൻ തീവ്രവാദികളെ ലക്ഷ്യം വയ്ക്കാൻ പ്രധാനമായും അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള ഗോത്രമേഖലകളിൽ US drone ആക്രമണം നടത്തി. 2006 2007-ൽ പാകിസ്ഥാനിലെ തീവ്രവാദികളെ ലക്ഷ്യമിട്ട് വിമത ശൃംഖലകളെ തകർക്കാനും അഫ്ഗാനിസ്ഥാനിലെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ തടയാനും ലക്ഷ്യമിട്ട് US drone ആക്രമണങ്ങളും പ്രത്യേക ഓപ്പറേഷനുകളും തുടർന്നു. ഭീകരതയ്ക്കെതിരായ വിശാല യുദ്ധത്തിന്റെ ഭാഗമായിരുന്നു ആക്രമണങ്ങൾ. 25-ാമത് പലസ്തീനായിരുന്നു ശത്രുപക്ഷത്ത്. 2010-ൽ പലസ്തീനിലെ US ഇടപെടൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള സമാധാന ചർച്ചകളെ പിന്തുണയ്ക്കുന്നതിനുള്ള നയതന്ത്ര ശ്രമങ്ങളിലാണ്. സ്റ്റേറ്റ് സെക്രട്ടറി ഹിലാരി ക്ലിന്റന്റെ നേതൃത്വത്തിലുള്ള ഒബാമ ഭരണകൂടം ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള നേരിട്ടുള്ള ചർച്ചകൾ സുഗമമാക്കുന്നതിന് ഷട്ടിൽ ഡിപ്ലോമസിയിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഈ ചർച്ചകൾ കാര്യമായ വെല്ലുവിളികളെ അഭിമുഖീകരിച്ചു. പാലസ്തീൻ അതോറിറ്റിക്ക് സാമ്പത്തിക സഹായവും വർഷത്തിലുടനീളം സമാധാന സംരംഭങ്ങൾക്കുമുള്ള പിന്തുണയും US തുടരുന്നുണ്ട്. 26-ാമത് സിറിയയെ ലക്ഷ്യമിട്ടു. 2014 മുതൽ സിറിയയിൽ പ്രാഥമികമായി ഇസ്ലാമിക് സ്റ്റേറ്റിനെ നേരിടാൻ സൈനിക പ്രവർത്തനങ്ങൾ US ആരംഭിച്ചു. ഈ പ്രവർത്തനങ്ങളിൽ വ്യോമാക്രമണവും IS-നെതിരെ പോരാടുന്ന പ്രാദേശിക കുർദിഷ് അറബ് സേനയ്ക്കുള്ള പിന്തുണയും ഉൾപ്പെടുന്നു. ഇറാന്റെ സ്വാധീനത്തെ ചെറുക്കുന്നതിനും മേഖലയെ സുസ്ഥിരമാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഉൾപ്പെടുത്താൻ ഇടപെടൽ വിപുലീകരിച്ചു. ഒടുവിൽ 27-ാമത് അഫ്ഗാനിസ്ഥാനിലായിരുന്നു അമേരിക്കയുടെ അധിനിവേശം. 2001 സെപ്റ്റംബർ 11-ന് അമേരിക്കയിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്ന ഒസാമ ബിൻ ലാദനെ പിടികൂടുന്നതിനായി ഒക്ടോബർ 7-ന് ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡം എന്ന പേരിൽ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചു. താലിബാൻ സർക്കാരിനെ താഴെയിറക്കുകയും ബിൻ ലാദന്റെ അൽ ഖ്വയ്ദ ശൃംഖല തകർക്കുകയും ചെയ്തെങ്കിലും ബിൻ ലാദനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തരിൻകോട്ട് യുദ്ധം, കുന്ദുസിന്റെ വീഴ്ച, ഓപ്പറേഷൻ ട്രെന്റ്, ഖല ഇ ജാങ്കി യുദ്ധം, ഒടുവിൽ കാന്തഹാറിലെ വിജയം ഇങ്ങനെയായിരുന്നു പിന്നീട് അമേരിക്കയും സഖ്യസേനകളും അഫ്ഗാനിസ്ഥാൻ കീഴ്പ്പെടുത്തിയത്. 2006-ൽ US സൈന്യം രാജ്യത്തിന്റെ സുരക്ഷാ മേഖലയിൽ നാറ്റോ വിന്യസിച്ച സേനയെ ഏൽപ്പിച്ചു. അവരുടെ 20,000 സൈനികരിൽ 12,000 പേരെ നാറ്റോയുടെ 20,000 സൈനികരുമായി സംയോജിപ്പിച്ചു. ബാക്കിയുള്ള US സേന അൽ ഖ്വയ്ദ തീവ്രവാദികൾക്കായി തിരച്ചിൽ തുടർന്നു. അതിജീവിച്ച പല വിമതരും വീണ്ടും സംഘടിക്കാൻ തുടങ്ങി. താമസിയാതെ നാറ്റോ അഫ്ഗാൻ നാഷണൽ ആർമി സേനകളുമായി ഇടപഴകാൻ തുടങ്ങി. പാശ്ചാത്യ സേനയുടെ പിൻവാങ്ങലും കാബൂൾ താലിബാൻ പിടിച്ചെടുക്കലും വരെ നീണ്ടുനിന്ന ഒരു നീണ്ട യുദ്ധം ആരംഭിച്ചു. 2011 മെയ് 2-ന് പാകിസ്ഥാനിൽ വെച്ച് US സേനയുടെ വെടിയേറ്റ് ബിൻ ലാദൻ കൊല്ലപ്പെട്ടു. ഈ പട്ടികയിലേക്ക് ഇറാഖിനെയും കൊണ്ടുവരാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതിനുവേണ്ടിയാണ് അവർ ഇസ്രയേലിനെ കൂട്ടുപിടിച്ച് പശ്ചിമേഷ്യയിൽ സംഘർഷം വിതയ്ക്കുന്നത്. ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരും പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള കണക്കുകൾ അവർ തമ്മിൽ തീർക്കട്ടെ എന്നു കരുതി മാറി നിൽക്കുന്നതിന് പകരം ഇറാനെ ആക്രമിക്കാനുള്ള അമേരിക്കൻ തീരുമാനം ആ രാജ്യത്തിന്റെ അധിനിവേശ താൽപര്യവും യുദ്ധക്കൊതിയും വ്യക്തമാക്കുന്നതാണ്. എന്നാൽ പേർഷ്യൻ പോരാളികളായ ഇറാനെ കീഴ്പ്പെടുത്തുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അഥവാ അമേരിക്ക ഇറാനിൽ കാലുകുത്തിയാൽ വിയറ്റ്നാമിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പലായനം ചെയ്തതുപോലെ നാണം കെട്ടോടേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക. അതാകട്ടെ വ്യക്തവുമാണ്.